എല്ലാരും കാണണം, അറിയണം. അറിയണം, അറിയട്ടെ. ഉൾപ്പെട്ട മനുഷ്യങ്ങൾക്ക് എത്ര ഞാളിപ്പെട്ട മോളല്ലേ, പെൺകുട്ടിയില്ലേ? എന്താ വൃത്തികെട്ട മൃഗത്തിന്റെ സ്വഭാവമാണല്ലേ നിങ്ങൾക്ക്? മൃഗത്തിന്റെ സ്വഭാവം.
അരീക്കരയിൽ സ്ത്രീകൾ താമസിക്കുന്ന ഹോസ്റ്റൽ ശുചിമുറിയിൽ മൊബൈൽ ക്യാമറ വെച്ചയാൾ പിടിയിൽ. സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമായിരുന്നു ഇത്. കുറ്റ്യാടി അരീക്കരയിൽ സ്ത്രീകൾ താമസിക്കുന്ന ഒരിടത്തെ ശുചിമുറിയിൽ മൊബൈൽ ക്യാമറ വെച്ച് ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച കേസിൽ അരീക്കര സ്വദേശി അസ്ലം പിടിയിലായി.
എല്ലാരും കാണണം, അറിയണം, അറിയണം, അറിയട്ടെ. ഉൾപ്പെട്ട മനുഷ്യങ്ങൾക്ക് എത്ര ഞാളിപ്പെട്ട മോളല്ലേ, പെൺകുട്ടിയില്ലേ? എന്താ വൃത്തികെട്ട മൃഗത്തിന്റെ സ്വഭാവമാണല്ലേ നിങ്ങൾക്ക്? മൃഗത്തിന്റെ സ്വഭാവം.
സ്ത്രീകൾ താമസിക്കുന്ന ഈ സ്ഥാപനം വിവിധ ജോലികൾ ചെയ്യുന്ന സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ്. സ്വകാര്യതയിലേക്ക് അതിക്രമിച്ച് കടക്കാൻ ശ്രമിച്ച ഈ സംഭവം സമൂഹത്തിൽ വലിയ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. സംഭവത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ, ഇന്നലെ രാത്രി ഏകദേശം 9 മണിയോടെയാണ് സംഭവം നടക്കുന്നത്. ശുചിമുറി ഉപയോഗിക്കാനെത്തിയ ഒരു യുവതിക്ക് അസ്വാഭാവികമായ എന്തോ ഒന്ന് ശ്രദ്ധയിൽപ്പെട്ടു. ശുചിമുറിയുടെ ചെറിയ ജനലിന് സമീപം മൊബൈൽ ക്യാമറയുമായി ഒരാൾ നിൽക്കുന്നത് കണ്ട യുവതി ഉടൻ തന്നെ ബഹളം വെക്കുകയായിരുന്നു. യുവതിയുടെ നിലവിളി കേട്ട് പരിസരത്തുണ്ടായിരുന്ന നാട്ടുകാർ ഓടിക്കൂടി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് CCTV ദൃശ്യങ്ങൾ നിർണായകമായത്. CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് അരീക്കര സ്വദേശിയായ അസ്ലാം ഈ പ്രവൃത്തി ചെയ്തതെന്ന് തിരിച്ചറിഞ്ഞത്. ഉടൻ തന്നെ ഇയാളെ കുറ്റ്യാടി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഒരു വ്യക്തിയുടെ, പ്രത്യേകിച്ചും സ്ത്രീകളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം അതീവ ഗൗരവമുള്ള കുറ്റകൃത്യമാണ്. ഇത്തരം സംഭവങ്ങൾ വ്യക്തികളുടെ സുരക്ഷിതത്വ ബോധത്തെയും മാനസിക ആരോഗ്യത്തെയും ദോഷകരമായി ബാധിക്കും. ജോലിയുടെ ഭാഗമായും പഠനത്തിന്റെ ഭാഗമായും വീട് വിട്ട് പുറത്ത് താമസിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുരക്ഷിതത്വവും സ്വകാര്യവുമായ ഒരന്തരീക്ഷം ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഹോസ്റ്റലുകളിലും മറ്റും താമസ സ്ഥലങ്ങളിലും താമസിക്കുന്ന സ്ത്രീകളിൽ ഭയവും അരക്ഷിതാവസ്ഥയും സൃഷ്ടിക്കാൻ ഇടയാക്കും. അസ്ലമിനെതിരായ കേസ് ശക്തമായ നിയമ നടപടികളിലേക്ക് നീങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സമൂഹവും അധികാരികളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്.
താമസ സ്ഥലങ്ങളിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കുക, സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തിപ്പെടുത്തുക, സംശയകരമായ സാഹചര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി അധികാരികളെ അറിയിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഉറപ്പാക്കണം. ഈ സംഭവം ഇത്തരം വിഷയങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്ത്രീകളുടെ സുരക്ഷയ്ക്കും സ്വകാര്യതയ്ക്കും മുൻഗണന നൽകുന്ന ഒരു സമൂഹം കെട്ടിപ്പടുക്കേണ്ടത് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമാണ്.
എല്ലാവരും കാണണം, അറിയണം. അറിയണം, അറിയട്ടെ. ഉളുപ്പുണ്ടോ മനുഷ്യങ്ങൾക്ക്? എത്ര ഞാളിപ്പോഴത്തെ മോളല്ലേ, പെൺകുട്ടിയില്ലേ നിങ്ങക്ക്? എന്താ വൃത്തികെട്ട മൃഗത്തിന്റെ സ്വഭാവമാണല്ലേ നിങ്ങക്ക്? മൃഗത്തിന്റെ സ്വഭാവം. ഏ?